നമ്മളുടെ നാട്ടിൽ ഒരു 1970 71 ആ കാലഘട്ടങ്ങളിലാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ മിമിക്രി എന്ന പരിപാടി ആരംഭിക്കുന്നത്. ഒറ്റക്കായിരുന്നു. പിന്നീടാണ് അത് 2 പേര് 3 പേര് ചേർന്നുള്ള കൊതുക് നാണപ്പൻ്റെ മിമിക്രി പ്രോഗ്രാമുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ
അതൊക്കെയാണ്. അതുപോലെ വേണു ഫാസിൽ, നമ്മുടെ നെടുമുടി വേണു ഫാസിൽ സാറും ചേർന്നുള്ള കോമഡിയൊക്കെയാണ് പിന്നീട് വന്നത്.
ഓക്കെ. ആ
അതിനുശേഷം ഒരു 81-ലാണ് മിമിക്സ് പരേഡ് എന്ന് പറയുന്നൊരു കലാരൂപം വരുന്നത്. പിന്നീട് അത് തന്നെ സ്പെഷ്യലൈസേഷനായി. ഈ Comedy ചെയ്യുന്ന ഒരാൾ, അതുപോലെ സിനിമാ താരങ്ങൾ അനുകരിക്കുന്ന വേറൊരാൾ, ശബ്ദങ്ങൾ അനുകരിക്കുന്ന വേറൊരാൾ, അങ്ങനെ അതിൽ തന്നെ ഒരു സ്പെഷ്യലൈസേഷൻ വന്നു. വീണ്ടും ഈ ശബ്ദങ്ങൾ അനുകരിക്കുന്നവരിൽ തന്നെ വീണ്ടും സ്പെഷ്യലൈസേഷൻ വന്നിട്ടാണ് ഈ ഡ്രംസ് വായിക്കുന്ന ഒരാൾ, മൃദംഗം വായിക്കുന്നത്, അതായത് റിതം സൈഡ് മാത്രമേ നോക്കുള്ളൂ, സ്ട്രിങ്സ് വായിക്കുന്ന ഒരു വിഭാഗം. അതിനുശേഷം ഒരു 80 85 കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു സ്പെഷ്യലൈസേഷൻ വന്നിട്ട് അതിൽ നിന്നാണ് ഈ മിമിക്സ് ഗാനമേള എന്നുള്ളൊരു സംഭവം ഉരുത്തിരിഞ്ഞു വരുന്നത്. ആ സമയത്ത് ഏകദേശം ഒരു 1.5-2 മണിക്കൂർ മിമിക്സ് ഗാനമേള മാത്രമായിട്ട് അവതരിപ്പിക്കുന്ന ടീമുണ്ട്.
അതെ അതെ അതെ. ആ
ഏതായാലും ഈ ഗാനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇത് ഏറ്റവും ടഫായിട്ടുള്ള, വളരെ ടഫായിട്ടുള്ള ഒരു ഗാനമാണ് ഇവരിവിടെ അവതരിപ്പിച്ചത്.
അതെ അതെ, കറക്റ്റ്, കൃത്യം കൃത്യം.
ഏതായാലും ഇവരെ അഭിനന്ദിക്കാതെ നിവൃത്തിയില്ല.
നിവർത്തിയില്ല നിവർത്തിയില്ല.
അതുപോലെ തന്നെ അതിൽ അബി നാദിർഷ, അവരെ നമുക്ക് രണ്ടുപേർക്കും അറിയാം. അതുപോലെ തന്നെ വാഴക്കുളം ആന്റണി, അരവിന്ദാക്ഷക്കുറുപ്പ്, റോജി, ഇവരൊക്കെയായിരുന്നു അന്ന് മിമിക്സ് ഗാനങ്ങളുടെ രാജാക്കന്മാര്.
റോജി, ഞാനുണ്ട്.
ഉണ്ട്.
ആ,
ആ മൃദംഗത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
അങ്ങ്
ജോർജ് ചേട്ടാ, ജോർജ് ചേട്ടന്റെ തബല നമുക്ക് കേൾക്കണം. അത് മുൻപായിട്ട് ഇപ്പോ താങ്കളൊരു താരത്തിനെ അനുകരിക്കാറുണ്ട്.
ആരാണത്?
താങ്കൾ തന്നെ. തുടരും എന്ന് പറയുന്ന സിനിമയിലെ ജോർജ് സാറ്, അത് ഇവിടെ അവതരിപ്പിക്കണമെന്നൊരു അപേക്ഷയാണ്, റിക്വസ്റ്റ് ആണ് ഓഡിയൻസിന്റെ.
അയ്യോ, 36 വർഷമായുടെ ബെൻസേ ഞാൻ മിമിക്രിയിലെ. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായ കുറേ മാട്ടപ്പരിപാടികൾ ഞാൻ കളിച്ചിട്ടുണ്ട്. അതിലൊന്നും എനിക്കൊരു റിഹേഴ്സലും ഇല്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ മിമിക്രിന്ന് റിട്ടയർഡായി അസോസിയേഷൻ്റെ പെൻഷനും വാങ്ങി ഞാൻ വീട്ടിലിരുന്നാലും ഈ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ.
ആ
നിങ്ങൾ ആരെയാടാ ഈ പേടിപ്പിക്കണേ? എന്നെ. ഞാൻ നിങ്ങളെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടേ.
ആ
നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇപ്പോഴും തബല വായിക്കുന്നുണ്ടേ.
ആ
ഞാൻ ഇനിയും കുറേ അറിയാനുണ്ട് മക്കളെ.
ആ
ഇതെൻ്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ഏലൂർ ജോർജാടാ.
ആ
അല്ല, ഒരു കാര്യമാണ് ഇപ്പൊ ഈ നമ്മുടെ പ്രസാദം പറഞ്ഞ പോലെ തന്നെ മിമിക്സ് ഗാനമേളയിൽ പലരും പല പാട്ടുകളും ശ്രമിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇത്രയും ഡിഫിക്കൽട്ടായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ മനസ്സിൽ അതുപോലെ കിടക്കുന്നൊരു പാട്ടാ ഇത്ര ഗംഭീരമായിട്ട് നിങ്ങൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
കലക്കാം കലക്കാം.
അതിമനോഹരമായിരുന്നു പാട്ടാണെങ്കിലും മൃദാണെങ്കിലും എല്ലാം.
കൂളായിട്ട് നിങ്ങൾ നിന്ന് പാടി, കൂളായിട്ട് നിങ്ങൾ തന്നെ മ്യൂസിക്കും ചെയ്തു കേട്ടോ, ഗംഭീരമായിരുന്നു.
അതെ,
കാരണം നമ്മളെ സന്തോഷേട്ടൻ, സന്തോഷ് ചെങ്ങന്നൂർ ഭയാനകരമായിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം.
ആ
കൈവെക്കുക.
സന്തോഷ്,
ഒന്ന് കൈ കാണിച്ചോ സന്തോഷേട്ടാ, സന്തോഷേട്ടാ.
നമസ്കാരം.
നിങ്ങൾക്ക് ഞാൻ ഒരു സംശയം, നിങ്ങൾക്കൊരു ട്രൂപ്പ് ഉണ്ടോ നിങ്ങളുടെ ഈ മിമിക്സ് ഗാനമേള?
അദ്ദേഹം അയ്യോ ഉണ്ടായിരുന്നു. ഇപ്പം പുള്ളി ട്രൂപ്പൊക്കെ വിട്ട് സെന്തിലേട്ടൻ്റെ കൂടെ ഒക്കെ ആയിരുന്നു. അതാ ജയ് മാർട്ടിനൊക്കെ ഇവർ രണ്ടും ഒരേ സ്ട്രിങ് ആണ് എടുക്കുന്നത്.
ഞാനും ഉണ്ടായിരുന്നു ഇവരെ കൂടെ.
എന്നാ അടുത്ത പെർഫോമൻസ് അവിടേക്കായാലോ?
അതെ.
അല്ലാതെ കൊള്ളാലോ നീ എടുത്തത്.
പ്രശാന്ത് മീൻസ് ഗാനങ്ങളൊക്കെ സ്ട്രിങ്സ് വായിച്ചിരുന്ന പറയുന്നത് പ്രശാന്ത്. ആ പണ്ടല്ലേ?
ആ പണ്ട് ഞാൻ മൂന്നാല് ട്രൂപ്പിൽ സ്ട്രിങ് വായിച്ചുകൊണ്ടിരുന്ന ആളാണ്.
സ്ട്രിങ്ങിൽ എന്റെ ഗുരുവാണ്
ആരാണ്?
മിമിക്സ് ഗാനമേള.
സന്തോഷ് ചേട്ടൻ.
ആ.
എന്റെ കൂടെ ഒക്കെ നിന്ന് കാച്ചിട്ടുണ്ട്.
കാച്ചിട്ടുണ്ട്. ആ.
സൈഡ് വാരം.
അതെ, അങ്ങനെയാണെങ്കിൽ
അല്ല, സെന്തിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെന്തിൽ വളരെ സീനിയർ മോസ്റ്റ് മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. നമ്മുടെ സുരാജിന്റെ അടക്കം സുരാജിന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. സുരാജിന് വളരെ ഇമോഷണലി കണക്ഷൻ ഉള്ള ഒരാളാണ് സെന്തിൽ. അപ്പൊ ആ രീതിയിൽ നമുക്ക് എല്ലാവർക്കും വളരെ എന്താണ് പ്രിയപ്പെട്ട ഒരാളാണ് സെന്തിൽ. അപ്പം ബാക്കിയുള്ളവരെല്ലാം നമ്മൾ ഫസ്റ്റ് ടൈമാണ്. ഇദ്ദേഹത്തെ നമ്മൾ സ്കിറ്റിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെ ബിജുവിനെയൊക്കെ ഇവർ പറഞ്ഞറിയാം, നിങ്ങളെ അറിയാം. അതുപോലെ സിംഗേഴ്സ് രണ്ടുപേരും ഗംഭീരം.
അതാ പറയാൻ വന്നത്.
അതാ രണ്ടുപേരും പ്രൊഫഷണൽ സിംഗേഴ്സ് ആണ്.
ആ കൂളായിട്ട് നിന്ന് പാടി, കൂളായിട്ട് നിന്ന് പാടി.
ടോപ്പ് സിംഗേഴ്സ് ആണ് രണ്ടുപേരും.